ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഒരുപാട് വാഹനങ്ങൾ ഉള്ളതായിട്ട് കാണാം. സാധാരണ നമ്മൾ കാറിൻ്റെ വീഡിയോസൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ബൈക്കുകളും സ്കൂട്ടറുകളുമാണ്. അപ്പോൾ ഈ ഇരിക്കുന്ന സ്കൂട്ടർ ഇലക്ട്രിക് സ്കൂട്ടറുകളാണ് ഈ എൻ്റെ കൂടെ ഇന്നുള്ളത്. അപ്പോൾ ഞാനിന്ന് നിൽക്കുന്നത് കൊല്ലത്താണ്. കൊല്ലത്ത് നമ്മുടെ പ്യൂർ EV എന്നതാണ് ഈ ഒരു സ്കൂട്ടർ ബ്രാൻഡിൻ്റെ പേര്. അവരുടെ ഷോറൂമിലാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ തന്നെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞുതരാം. കാരണം ചിലപ്പോൾ നിങ്ങൾ കുറച്ച് വീഡിയോ കണ്ടിട്ട് ചിലപ്പോൾ ലൊക്കേഷൻ ശ്രദ്ധിക്കണമെന്നില്ല. എൻ്റെ സ്ഥലം ഞാൻ പറഞ്ഞു, കൊല്ലമാണ് സ്ഥലം വരുന്നത്. ഇവിടെ മേവറം എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് വരുന്നത്. മേവറത്ത് നിന്ന് കൊട്ടിയത്തേക്ക് പോകുന്ന റൂട്ടിലാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. ഇത് ആ മേവറം ജംഗ്ഷനിൽ ജസ്റ്റ് ഒരു 50 മീറ്റർ വന്നാൽ മതിയാവും, നിങ്ങൾക്ക് ഇടത് സൈഡിലായിട്ട് ഈ ഒരു ഷോറൂം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതല്ല, നിങ്ങൾ കൊട്ടിയത്ത് നിന്ന്, അതായത് തിരുവനന്തപുരം കൊട്ടിയം ആ ഒരു റൂട്ട് അവിടെ നിന്നാണ് ഇങ്ങോട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ കൊട്ടിയം കഴിഞ്ഞ് കുറച്ച് വരുന്ന സമയത്ത് ഈ ഒരു മേവറം ജംഗ്ഷൻ എത്തുന്നതിന് മുന്നേ റൈറ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഷോറൂം കാണാനായിട്ട് സാധിക്കും. പിന്നെ താഴെ ഞാനൊരു നമ്പർ നൽകിയിട്ടുള്ളത് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബ്രാൻഡിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ലൊക്കേഷൻ അത് സംശയം വരാം, എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ കാണിച്ച നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ തുടക്കത്തിൽ തന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞേക്കാം. അപ്പോൾ ഈ കാണുന്ന സ്കൂട്ടറുകൾ ഇതിനകത്ത് ഏതെങ്കിലും വാഹനങ്ങൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് വേണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇതിൻ്റെ ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിലോ എന്ത് കാര്യത്തിനും ആ ഒരു കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാലും മതി, നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഇവിടെ ഒരുപാട് സ്കൂട്ടറുകൾ കാണാം. അപ്പോൾ ഇതിനകത്ത് ഒന്ന് രണ്ട് പ്രത്യേകതകൾ നമുക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു ബ്രാൻഡിനെ കുറിച്ച് പറഞ്ഞു, പ്യൂർ EV എന്നതാണ് ഈ ഒരു ബ്രാൻഡിൻ്റെ പേര് വരുന്നത്. അപ്പോൾ നിലവിൽ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ റേഞ്ച് കിട്ടുന്ന ഇലക്ട്രിക് വാഹനം ആർക്കാണോ ഉള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ബ്രാൻഡിനാണ് അത് വരുന്നത്. എനിക്ക് തോന്നുന്നു ഏകദേശം 210 കിലോമീറ്ററോളം റേഞ്ച് ആ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. അതൊരു സ്കൂട്ടറിനാണ് വരുന്നത്. 210 കിലോമീറ്ററോളം റേഞ്ച് ആ ഒരു വാഹനത്തിന് നമുക്ക് അവൈലബിൾ ആണ്. അവിടുന്ന് താഴേക്ക് റേഞ്ചുകൾ പോകുന്നുണ്ട്. പല പല കാറ്റഗറി അനുസരിച്ച് വാഹനങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. അതിപ്പോൾ ഒരു വാഹനം വാങ്ങാൻ ഒരാൾ വരുന്നു, അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ് അതിനനുസരിച്ചുള്ള വാഹനങ്ങൾ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിക്കാൻ പോകുന്നത് ജസ്റ്റ് ഈ ഒരു ഷോറൂം ഒന്ന് കാണിച്ച് ഇവിടെ സർവീസ് താഴെ തന്നെ നമുക്ക് ഈ ഒരു സർവീസ് നമുക്ക് അവൈലബിൾ ആണ്. സർവീസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇലക്ട്രിക് സ്കൂട്ടറിന് ഒരുപാട് സർവീസോ കാര്യങ്ങളൊന്നും വരുന്നില്ല. വാഹനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ സർവീസ് ചെയ്ത് നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നേ ഉള്ളൂ. ഏകദേശം എനിക്ക് 4ഓളം ഫ്രീ സർവീസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അതൊക്കെ നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ സാറിനെ വിളിച്ചിട്ട് നമ്മൾ സാറിൻ്റെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് സാറിനെ വിളിക്കാം. അപ്പോൾ സാറേ നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, അപ്പോൾ ഞാനിവിടെ വന്നതെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് നാളായി ഈ ഒരു ഷോറൂം ഇവിടെ ഓപ്പൺ ആയത് കണ്ടിട്ട് കുറച്ച് നാളായിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ കവർ ചെയ്യണമെന്ന് കുറച്ച് നാളുകൊണ്ട് വിചാരിച്ചതാണ്. അപ്പോൾ 2 ദിവസം ഞാൻ സാറിനെ കോൺടാക്ട് ചെയ്യാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ സാറ് പറഞ്ഞു സമയം പോലെ ഒരു ദിവസം വന്നാൽ നമുക്കൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് സമയമുള്ളതുകൊണ്ട് ഞാനിവിടെ വരെ വന്നതാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പ്ലാൻ ചെയ്തൊന്നും വന്നതല്ല, ജസ്റ്റ് നമുക്ക് ഒരുപാട് പ്രിപ്പറേഷൻസ് ഒന്നുമില്ല. ഞാൻ വന്നു, സാറ് പറഞ്ഞു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം വാഹനത്തെക്കുറിച്ച്, അത്രയേ ഉള്ളൂ നമ്മൾ ഈ ഒരു വീഡിയോ ഉൾക്കൊള്ളിക്കുന്നത്. പക്ഷേ മെയിനായിട്ടുള്ള എന്താണ് ഓരോ മോഡലുകളും അതിൻ്റെ പ്രൈസും ഒക്കെ നമുക്കൊന്ന് ചോദിച്ച് സാറിൻ്റെ അടുത്ത് മനസ്സിലാക്കാം. അപ്പോൾ സാറിൻ്റെ പേരെന്ന് പറഞ്ഞു?
എൻ്റെ പേര് ടെന്നിസൺ.
ടെന്നിസൺ എന്നാണ്. ഓക്കെ, അപ്പോൾ സാർ ഇവിടുത്തെ ഓക്കെ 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 ഓക്കെ.
ഞാനിവിടുത്തെ ഒരു മാനേജറാണ്.
അപ്പോൾ നമുക്ക് സാർ നമുക്ക് ഈ സ്റ്റാർട്ടിങ് വേരിയൻ്റ് ആയിട്ട് വരുന്നത് നമുക്ക് ഈ ഒരു വാഹനമല്ലേ?
ഇത് എന്ന് പറഞ്ഞാൽ ഈ ട്രാൻസ് പ്ലസ് എന്ന് പറയുന്നൊരു വാഹനമാണ്.
ഓക്കെ,
ഇത് ലൈസൻസ് ആവശ്യമില്ലാത്തൊരു വാഹനമാണ്.
ലൈസൻസ് വേണ്ടാത്ത ഇങ്ങോട്ട്.
വേണ്ടാത്ത ഈ ലൈസൻസ് വേണ്ടാത്ത
ഓക്കെ, ഇങ്ങോട്ട് സാർ, ഇങ്ങോട്ട്.
ലൈസൻസ് വേണ്ടെന്ന് പറഞ്ഞാൽ?
ഈ ലൈസൻസ് വേണ്ടാത്ത വാഹനമെന്ന് പറയുമ്പം സാധാരണഗതിയിൽ കളിപ്പാട്ടം പോലാണ് വാഹനങ്ങൾ ലൈസൻസ് വേണ്ടാത്ത വരുന്നത്.
അതെ അതെ.
പക്ഷേ ഇത് 5 വർഷം വാറൻറ്റിയുള്ള ലൈസൻസ് വേണ്ടാത്ത വാഹനമാണ്.
ഓ, അതായത് 5 വർഷം വാറണ്ടി ഉണ്ട്, ലൈസൻസ് വേണ്ട.
ലൈസൻസ് വേണ്ട,
അതായത് കുട്ടികൾക്കും ഒക്കെ പ്രായമുള്ളവർക്കും എല്ലാം ഉപയോഗിക്കാം.
എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് ഇത്, ഈ ട്രാൻസ്.
Okay okay.
ഇതേ മോഡലിൽ തന്നെ നമുക്ക് ലൈസൻസ് ആവശ്യമുള്ള വണ്ടിയുണ്ട്.
E trans. Okay okay okay.
അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് 120 കിലോമീറ്റർ, 170 കിലോമീറ്റർ ഒക്കെ കിട്ടും.
റേഞ്ച് വരുന്നുണ്ട്. അതായത് നമുക്ക് ഈ ഒരു മോഡലിൽ തന്നെ ലൈസൻസ് വേണ്ടാത്തത് കൊണ്ട് വേണ്ടുന്നത് കൊണ്ട്. ഓക്കെ,
അപ്പോൾ ഇത് പറയാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ ലൈസൻസ് വേണ്ട സ്പീഡുള്ള വണ്ടിയുടെ അതേ ചേസിലാണ് ലൈസൻസ് വേണ്ടാത്തതും ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത്രത്തോളം ക്വാളിറ്റി നമുക്ക് വരുന്നുണ്ട്.
അത്രത്തോളം ക്വാളിറ്റി നമുക്ക്
അപ്പം ഈ ട്രാൻസ് എന്നാണ് ഈ ഒരു വണ്ടിയുടെ പേര് വരുന്നത് അല്ലേ? അപ്പം നമുക്ക് ആദ്യം തന്നെ മെയിനായിട്ട് ഇപ്പോൾ ഒരു സംശയം വരാൻ സാധ്യതയുള്ള ആൾക്കാർക്ക് പ്രൈസാണ് ഏറ്റവും അറിയേണ്ടത്. എന്താണ് വണ്ടിയുടെ വിലയാണ്. വണ്ടി നിങ്ങൾ കണ്ടു കാണും, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം ലുക്കും കാര്യങ്ങളെല്ലാം. ഇപ്പോൾ ലൈസൻസ് വേണ്ടാത്ത ഒരു മോഡലിന് എത്ര വില വരുന്നത്, റേറ്റ് വരുന്നത്?
ഈ വണ്ടിക്ക് വരുന്നത് നമുക്ക് എക്സ്റ്റൻഡഡ് വാറൻറ്റി ഇല്ലാതെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഏതാണ്ട് 76,000 രൂപയാണ് വരുന്നത്.
76,000 രൂപയാണ് ഓൺ റോഡ് വരുന്നത്.
ലിഥിയം അയൺ ബാറ്ററിയാണ്.
ലിഥിയം ബാറ്ററിയാണ് വരുന്നത്.
സാധാരണ മറ്റേ ലെഡ് ആസിഡിന് പോലും നമ്മൾ 70 രൂപ കൊടുക്കണം. അത് 1 ഇയർ വാറൻറ്റി നമുക്ക് കിട്ടത്തുള്ളൂ.
ഓക്കെ.
ഇത് 5 ഇയേഴ്സ് വാറൻറ്റി ഉണ്ട്. ലിഥിയം അയൺ ബാറ്ററിയാണ്
ഓ, 5 ഇയർ വാറണ്ടിയോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അപ്പോൾ 76,000 രൂപയ്ക്ക് നിങ്ങൾ ഈ ഒരു വാഹനം സ്വന്തമായി, ലൈസൻസ് വേണ്ടാത്തത്. അപ്പോൾ ഇതിൻ്റെ തന്നെ ലൈസൻസ് വേണ്ട വാഹനത്തിലേക്ക് പോയാലോ,
ലൈസൻസ് വേണ്ട. ലൈസൻസ് വേണ്ട വാഹനം 1 ലക്ഷം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
അതിന് എത്ര റേഞ്ച് കിട്ടുന്നുണ്ട്?
അതിന് 120 റേഞ്ച് കിട്ടുന്നുണ്ട്,
120 റേഞ്ച്. അത് ലൈസൻസ് വേണ്ടുന്ന വാഹനത്തിന് 1 ലക്ഷം രൂപയ്ക്ക് 120 കിലോമീറ്റർ റേഞ്ചും വരുന്നുണ്ട്.
റേഞ്ചും വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അതായത് ഏറ്റവും വില കുറഞ്ഞ ഒരു സെക്ടറാണ് ഈ വണ്ടി വരുന്നത്.
ഓക്കെ. അപ്പോൾ അതിനെത്ര ടോപ്പ് സ്പീഡ്? അപ്പോൾ ലൈസൻസ് വേണ്ടാത്തതിന് 25 വരത്തുള്ളൂ.
25, 65 സ്പീഡ് വരും.
ലൈസൻസ് വേണ്ടുന്നതിന് എത്ര വരും? അത്രയും വരുന്നുണ്ട്. പിന്നെ മോട്ടോർ പവറൊക്കെ എങ്ങനെയാണ് സാറേ വരുന്നത്?
65 സ്പീഡ്. ഇതിൻ്റെ മോട്ടോർ പവർ വരുന്നതെന്ന് പറഞ്ഞാൽ ലൈസൻസ് വേണ്ടാത്തത് 250 ആണ്.
ഓ, ഓക്കെ ഓക്കെ,
250 വാട്ട്സാണ് വരുന്നത്. ലൈസൻസ് വേണ്ടുന്നത് നമുക്ക് വന്നിട്ട് 2.2 കിലോ വാട്ട്, പീക്കിൽ 2.2 കിലോ വാട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പോൾ ചാർജിങ് ടൈമൊക്കെ എങ്ങനെ, നമുക്ക് എത്ര നേരം വേണം? അത് ഈ ലൈസൻസ് വേണ്ടാത്തത് വേണ്ടുന്നതിന് നമ്മൾ വ്യത്യാസം വല്ലതും ഉണ്ടോ?
ചാർജിങ് ടൈം ഓൾമോസ്റ്റ് കറക്റ്റാണ്. കാരണം ഇതിന് നമ്മൾ ഉപയോഗിക്കുന്നത് ആംപിയർ കുറഞ്ഞ ചാർജറാണ്. അതുകൊണ്ട് ഒരു 4 മണിക്കൂർ 5 മണിക്കൂർ ഒക്കെ വേണം.
വേണം വേണം.
മറ്റേതിന് അത്രയും സമയം തന്നെ എടുക്കും. കാരണം ആംപിയർ കൂടിയ ചാർജറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ ജസ്റ്റ് വണ്ടി ഒന്ന് കാണിച്ചു. ഇതിനകത്ത് ഏതൊക്കെ കളർ സാർ അവൈലബിൾ ഉണ്ട്? ഇതിപ്പോൾ റെഡ് ആണ് ഇരിക്കുന്നത്, ആഷ് കളർ ഉണ്ട്, ബ്ലൂ വരുന്നുണ്ട്,
ഇതിനകത്ത് ആഷ് കളറുണ്ട്, പിന്നെ ബ്ലൂ ഉണ്ട്, റെഡാണല്ലോ, റെഡ് പറഞ്ഞല്ലോ.
റെഡ് ആണ്. അപ്പം അത്യാവശ്യം കളർ ഓപ്ഷൻസ് നമുക്ക് വരുന്നുണ്ട്.
ഉണ്ട്. വൈറ്റ് ഉണ്ട്, വൈറ്റ്, Pure white.
വൈറ്റും വരുന്നുണ്ട്. അപ്പോൾ LED light വരുന്നുണ്ട്, ടൈൽ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് കാണാം. വേറെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ചാർജിങ് സോക്കറ്റാണ്, ഇവിടെ ആയിട്ടാണ് ചാർജർ കണക്ട് ചെയ്യേണ്ടതാണ്. ഈ ഒരു പോർഷനായിട്ട് ചാർജർ കണക്ട് ചെയ്യണം. അത്യാവശ്യം സ്പേസും വരുന്നുണ്ട്. കാരണം ഈ ഒരു സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുള്ളത് കാണാം. അത്യാവശ്യം സാധനങ്ങളൊക്കെ നമുക്ക് ക്യാരി ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റും. ഫോണോ ബോട്ടിലോ കാര്യങ്ങളൊക്കെ അവിടെ വെക്കാനായിട്ട് പറ്റും. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ വാഹനം വരെ ചെയ്തിട്ടുണ്ട്. കൊള്ളാം, അത്യാവശ്യം ലുക്ക് വൈസ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ കൺട്രോൾസിലേക്ക് പോകാം. 3 ഡ്രൈവ് മോഡ് വരുന്നുണ്ട് ഇല്ലേ സാറേ?
3 മോഡ്
3 മോഡ് വരുന്നുണ്ട്. അതെങ്ങനെയാണ് നമുക്ക് ഈ ലൈസൻസ് വേണ്ടാത്തതിനും വരുന്നുണ്ട്? അത്
വരുന്നുണ്ട്. പക്ഷേ 25 സ്പീഡേ കിട്ടത്തുള്ളൂ ഈ മൂന്ന് വരുമ്പോഴും.
കിട്ടത്തുള്ളതേ ഉള്ളൂ. ഓക്കെ, കാര്യം ലൈസൻസ് വേണ്ടുന്നത് വേണ്ടാത്തത് ഒരേ ചേസിട്ട് നിർമ്മിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു ഡിസൈൻ അങ്ങനെ തന്നെ കൊടുക്കും, ഓക്കെ, ഇതിപ്പോൾ എന്തോ പാർക്കാണ്.
നിർമ്മിക്കുന്നത് കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് നമുക്ക് തുടങ്ങുന്നതിന് നമുക്കിവിടെ പാർക്ക് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് സ്പീഡോമീറ്ററിൽ 0 0.
ഓക്കെ ഓക്കെ,
ഇപ്പോഴാണ് വണ്ടി ഡ്രൈവിങ്ങിന് സജ്ജമാകുന്നത്.
ആവുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് തുറക്കാൻ പറ്റും സാറേ ഒന്ന്? അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം ഞാൻ. നിങ്ങൾക്ക് എല്ലാവരും സ്പേസ് കാണാൻ ആഗ്രഹം കാണും. ഇത് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ആദ്യം പറയേണ്ട ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം, ഈ ഒരു ബാറ്ററി നമുക്ക് എടുത്തുകൊണ്ട് പോയി ചാർജ് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾ ഫ്ലാറ്റിൽ താമസിക്കുകയാണ്, അല്ലെ വീട്ടിലോട്ട് വണ്ടി കൊണ്ടുപോകാൻ, അങ്ങനെ പല പല പ്രശ്നങ്ങൾ പല പല ആൾക്കാർക്കും ഉണ്ട്. അങ്ങനെയുള്ളവർക്ക്, ഇപ്പോൾ ചിലർക്ക് വീട്ടിലോട്ട് വണ്ടി കയറി പോകത്തില്ല, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇത് ഭയങ്കര നേട്ടമാണ്. കാര്യം ഇത് ജസ്റ്റ് ഈ ഒരു ക്ലിപ്പ് ഊരുക, ബാറ്ററി ഊരി കൊണ്ടുപോയി ചാർജ് ചെയ്യുക, തിരിച്ചു കൊണ്ടുവെക്കുക, അത്രേ ഉള്ളൂ ഇതിനകത്ത് പറയാനായിട്ട്. അപ്പം ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ തുടക്കത്തിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. റേഞ്ചിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഇനി സാർ നമുക്ക് അടുത്തതിലേക്ക് വന്നാലോ, അടുത്ത വണ്ടിയിലേക്ക് വരാം. അപ്പോൾ ഇതിനകത്ത് തന്നെ ഈ പ്ലൂട്ടോ ഇങ്ങോട്ട് വന്നാൽ സാറേ, ഈ പ്ലൂട്ടോ എന്നതാണ് ഈ ഒരു വാഹനത്തിൻ്റെ പേര്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞാൽ 210 റേഞ്ച് വരുന്ന വാഹനം ഉണ്ടെന്നുള്ളത് അത് ഈ ഒരു വാഹനം. പക്ഷേ ഈ ഇരിക്കുന്നത് 120-ൻ്റെതാണ്. അതിനുശേഷം ഈ ഇരിക്കുന്നത് കണ്ടോ, ഇത് 170 റേഞ്ച് വരുന്ന വാഹനമാണ്. അതിനുശേഷം ഇവിടെ ഇരിക്കുന്നതാണ് 210 റേഞ്ച് വരുന്ന വാഹനം. അപ്പം ആ ഒരു 3 റേഞ്ച് വരുന്ന വാഹനങ്ങളും ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം സാറേ, ആദ്യം നമുക്ക് ഈ റേഞ്ച് കുറഞ്ഞ വാഹനത്തെക്കുറിച്ച് പറയാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഓൺ റോഡ്, ഇപ്പം നീല ബ്ലൂ കളറാണ് ഇരിക്കുന്നത്, വൈറ്റ് കളർ ഇരിപ്പുണ്ട്. അപ്പോൾ 2-3 കളർ ഓപ്ഷൻസ് തന്നെ ഇവിടെ തന്നെ ഇരിപ്പുണ്ട് നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടിയിട്ട്. ഒതുക്കിയുള്ളൊരു വാഹനമാണ്, അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഡിസൈനൊക്കെ നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളത് തന്നെയാണ് ഈ ഒരു ഡിസൈൻ പാറ്റേൺ. LED ലൈറ്റൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം പ്ലെയിൻ ആയിട്ടുള്ള ഫ്രണ്ട് ഡിസൈൻ പാറ്റേണും. ട്യൂബ്ലെസ് ആണ് ടയർ വരുന്നത്, ട്യൂബ്ലെസ് ടയറാണ്.
ട്യൂബ്ലെസ് ആണ് രണ്ട്.
ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് നമുക്ക് അവൈലബിൾ ആണ്. ഡ്രം മോട്ടറൊക്കെ നോക്കിക്കോ, ബെൽറ്റ് ഡ്രൈവോ കാര്യങ്ങളൊന്നും അല്ല വരുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും വാഹനത്തിന് വരികയുമില്ല. അപ്പോൾ സൈഡിൽ അത്യാവശ്യം സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. പിന്നെ മീറ്ററൊക്കെ നോക്കിയാൽ ഫുള്ളി ഡിജിറ്റൽ തന്നെയാണ് വരുന്നത്. ജസ്റ്റ് ഓണായി കാണിക്കാം, കണ്ടോ, ഫുള്ളി ഡിജിറ്റൽ മീറ്റർ തന്നെയാണ് നൽകിയിട്ടുള്ളത്. കണ്ടോ, ഡ്രൈ മോഡുകൾ വരുന്നുണ്ട്. 3 ഡ്രൈ മോഡ് നമുക്ക് അവൈലബിൾ ആണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. കണ്ടോ, പിന്നെ കീയും അതുപോലെ റിമോട്ടും നമുക്ക് അവൈലബിൾ ആണ്. ഇതിനെ ജസ്റ്റ് സ്പേസ് ഒന്ന് കാണിക്കാം. ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ സ്പേസ്. അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ സ്പേസ് വരുന്നുണ്ട്. ഈ ഒരു ബാറ്ററി നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇളക്കിക്കൊണ്ടുപോയി നമുക്ക് ചാർജ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അത്യാവശ്യം കാര്യങ്ങളൊക്കെ വെക്കാം, ഫോണും ഡോക്യുമെൻസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ സ്റ്റോർ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഫ്രണ്ടിലും ശകലം ഒരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ സാർ ഒരു കാര്യം, നമുക്ക് ഇതിൻ്റെ ഒരു പ്രൈസിനെ കുറിച്ച് പറയാം. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞു 120 റേഞ്ചുള്ള വണ്ടിയാണ്. ഇതിൽ താഴ്ന്ന റേഞ്ചുള്ള വണ്ടിയുണ്ടോ ഇതിന്?
ഇല്ല സാർ, ലൈസൻസ് ആവശ്യമുള്ള വണ്ടിയുടെ ഏറ്റവും കുറഞ്ഞത് 120ആണ്
120 തന്നെ. നമുക്ക് ഈ ഒരു മോഡലിൽ ലൈസൻസ് വേണ്ടാത്തത് വരുന്നുണ്ടോ?
വരുന്നുണ്ട്.
വരുന്നുണ്ട്. അതിനെത്ര റേറ്റ് വരുന്നു?
അതിന് വരുന്നത് 80,000 രൂപയാണ്.
80,000 രൂപ. ലുക്ക് വൈസ് ഇത് സെയിം തന്നെ ആയിരിക്കും.
സെയിം തന്നെ, ബോഡി എല്ലാം സെയിമാണ്.
80,000 രൂപ മാത്രം, സെയിം തന്നെ. വെറും 80,000 രൂപ മാത്രമാണ് വരുന്നത്.
80,000 രൂപയാണ്. 5 വർഷം വാറൻറ്റി വരുന്നു.
വാറണ്ടി ഉണ്ട് 5 വർഷം. അപ്പം നിങ്ങൾ കേട്ടല്ലോ, ഈ ഒരു സെയിം ലുക്കിൽ ലൈസൻസ് വേണ്ടാത്ത വാഹനമുണ്ട്. അതിൻ്റെ ഓൺ റോഡ് വില വരുന്നത് 80,000 രൂപ മാത്രമാണ് വരുന്നത്. 5 വർഷത്തെ വാറണ്ടി നമുക്ക് അവൈലബിൾ ആണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറയേണ്ടത്. ഇനി ഇതിനകത്ത് തന്നെ ലൈസൻസ് വേണ്ടുന്ന മോഡലുണ്ട്. അതിൽ തന്നെ ആദ്യം വരുന്ന മോഡലാണ് ഇത്, 120 റേഞ്ച് വരുന്നത്. ഇതിനെത്ര സാർ പ്രൈസ് വരുന്നത്?
ഇതിന് വരുന്നത് 1,05,000 രൂപ പ്രൈസ് വരും.
പ്രൈസ് വരുന്നുണ്ട് 1,05,000. വാറണ്ടി എങ്ങനെ? 5 വർഷം കിലോമീറ്റർ വാറണ്ടി വരുന്നുണ്ട്.
വാറണ്ടി 5 വർഷം അല്ലെ 50,000 കിലോമീറ്റർ വാറണ്ടി വരും.
120 റേഞ്ചുള്ള വണ്ടി. ഇനി നമ്മൾ പറയാൻ പോകുന്നത് അടുത്ത റേഞ്ചാണ്.
ഇത് വരുന്നത് എത്രയാണ് സാറേ? 170 വരുന്നത് ഇല്ലേ കിലോമീറ്റർ റേഞ്ച്.
ഇത് 170 കിലോമീറ്റർ റേഞ്ച് വരും.
അപ്പോൾ ഇതിനെത്ര ഓൺ റോഡ് വരുന്നത്?
ഇതിന് വരുന്നത് 1,20,000 രൂപ വരും.
1,20,000. അതായത് ലൈസൻസ് വേണ്ടാത്തതിന് 80, അതിനുശേഷം വരുന്ന വണ്ടിക്ക് 1.5, ഇതിന് വരുന്നത് 1.20.
1.20,
അപ്പോൾ ഇതിൻ്റെ റേഞ്ച് 170, 170 കിലോമീറ്റർ.
170 കിലോമീറ്ററാണ്.
അപ്പോൾ കസ്റ്റമർ എടുത്തവർക്ക് എത്ര വരെ കിട്ടുന്നുണ്ട്
കസ്റ്റമർ നല്ല റിവ്യൂ ആണ് നമുക്ക് തരുന്നത്.
തരുന്നത് ഇല്ലേ?
കസ്റ്റമർ പറയുന്നത് 170 കിട്ടുന്ന കസ്റ്റമേഴ്സും ഉണ്ട്.
ഉണ്ട്. നമ്മൾ പിന്നെ ഓട്ടിങ് കണക്ക് ഇപ്പൊ രണ്ടുപേരൊക്കെ ഇരുത്തിക്കൊണ്ട് പോയി ഭയങ്കര കയറ്റങ്ങളൊക്കെ പോയിട്ട് 170 കിട്ടുന്നില്ലെന്ന് പരാതി പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഇലക്ട്രിക് വണ്ടി ആകുമ്പോൾ നമ്മൾ അതിൻ്റേതായ രീതിയിൽ ഓട്ടിക്കണം. പിന്നെ ആദ്യമായിട്ട് എടുത്ത് ഓട്ടിക്കും, ഇപ്പോൾ പെട്രോൾ വണ്ടിയൊക്കെ ഉപയോഗിച്ച ഒരാൾ വന്ന് ആദ്യമായിട്ട് എടുത്ത് ഓട്ടിക്കുമ്പോൾ റേഞ്ച് ശകലം കുറവായിരിക്കും കിട്ടുന്നത്. കാര്യം അത് അതിൻ്റേതായ രീതിയിൽ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ആ റേഞ്ച് കിട്ടുകയുള്ളൂ. കാര്യം ഞാൻ ഇലക്ട്രിക് സ്കൂട്ടർ ഉപയോഗിക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്കറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ആ പറഞ്ഞത്. അപ്പോൾ 170 റേഞ്ചുള്ള വണ്ടിക്ക് 1,20,000 റേറ്റ് വരുന്നത്. ഏറ്റവും വലിയ ഗുണം കിട്ടാൻ പോകുന്നത് ഈ സൊമാറ്റോ സ്വിഗ്ഗിയൊക്കെ ഓടുന്നവർക്ക് ഇതൊരു നേട്ടമായിരിക്കും. നമുക്ക് അടുത്തേക്ക് പോയാലോ സാറേ? ഇതാണ് ഏറ്റവും കൂടുതൽ റേഞ്ചുള്ള വണ്ടി, അതായത് 210 കിലോ. കറക്റ്റ് റേഞ്ച് എത്ര വരുന്നത്?
ഇതിൻ്റെ കറക്റ്റ് റേഞ്ച് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വരുന്ന വണ്ടികൾക്ക് 211 ഇതിൻ്റെ ഏറ്റവും റേഞ്ച് വരുന്നത്.
211 റേഞ്ച് വരുന്നത്.
ഇപ്പോൾ ഈ ഇരിക്കുന്ന വണ്ടി 201 കിലോമീറ്ററുള്ള 201-ൻ്റെ വണ്ടിയാണ് ഇപ്പോൾ ഇരിക്കുന്നത്.
ഓ, ഇത് 201-ൻ്റെ വണ്ടിയാണ് ഈ ഇരിക്കുന്നത്. ഓക്കെ ഓക്കെ, ഈ ഇരിക്കുന്നത്. അപ്പോൾ ഇതിനെത്ര സാർ ഓൺ റോഡ്?
ഇതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് 1.36 വരുന്നത്.
1.36-ന് നമുക്ക് ഇത്ര റേഞ്ചുള്ള ഒരു വണ്ടി നമുക്ക് സ്വന്തമാക്കാം. അപ്പോൾ നമുക്ക് ഇത് ഇവിടുന്ന് ഡെലിവറി ഒക്കെ പോകുന്നുണ്ടോ? ഈ സൊമാറ്റോക്കാരെല്ലാം എടുത്തവർ എടുക്കുന്നുണ്ട്.
പോകുന്നുണ്ട്, സൊമാറ്റോക്കാരൊക്കെ ഇതെടുക്കുന്നുണ്ട്.
ആ ഓക്കെ.
പിന്നെ നമ്മൾ അവർക്ക് വേണ്ടി വേറൊരു, ഇപ്പോൾ 200 കിലോമീറ്റർ എന്ന് പറയുന്നത് അവർക്ക് അത്യാവശ്യം ഓടാവുന്നതാണ്. പക്ഷേ ചില ആളുകൾക്ക് അതിലും കൂടുതൽ ആവശ്യമുണ്ട്.
ഓ, ചിലർക്ക് അതിൽ കൂടുതൽ ഓട്ടമുണ്ട്
അപ്പോൾ അതിൽ കൂടുതലുള്ളവർക്ക് വേണ്ടി നമ്മളൊരു ബാറ്ററി സ്വാപ്പിംഗ് സംവിധാനം കൂടെ നമ്മളിവിടെ ഏർപ്പെടുത്തുന്നുണ്ട്, സൊമാറ്റോക്കാർക്ക് വേണ്ടി മാത്രം.
മാത്രമായിട്ട്.
ഈ ഡെലിവറി പീപ്പിളിന്, അതായത് ഒരു 300 കിലോമീറ്റർ ഓടണമെങ്കിൽ അവർക്ക് അവരുടെ ബാറ്ററി ഇവിടെ കൊണ്ടിട്ട് ചാർജ് ചെയ്തിട്ട് നമ്മൾ പകരം ബാറ്ററി കൊടുക്കും, പെട്രോൾ പമ്പിൽ പോകുന്നതിന് പകരം.
ഓക്കെ ഓക്കെ, ചാർജ്. ഓ മനസ്സിലായി മനസ്സിലായി. കൊടുക്കുന്നുണ്ട്. ഓ പകരം ചെയ്യാൻ പോകുന്നുണ്ട്.
അങ്ങനെ ചെയ്യാനുള്ള സംവിധാനം നമ്മൾ ചെയ്യാൻ പോകുന്നുണ്ട്.
അപ്പോൾ ഞാനൊരു സംശയം ചോദിച്ചിട്ട്, അത് നമുക്ക് ഈ ഒരു 170 റേഞ്ചുള്ള വണ്ടിക്ക് കിട്ടുമോ?
ഉപയോഗിക്കാൻ പറ്റും, ഏത് വണ്ടിക്കും ഉപയോഗിക്കാൻ പറ്റും, ഏത് വണ്ടിക്കും ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാം, ഏത് വണ്ടിക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതൊരു നേട്ടമാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ബാറ്ററി എടുക്കുന്നവർക്ക്, ഈ സ്വിഗ്ഗി സൊമാറ്റോ ഓടുന്നവർക്ക് നേട്ടമാണ്. ചാർജ് ചെയ്യാൻ സമയം കളയണ്ട.
കളയങ്ങനെ
അവരിങ്ങോട്ട് വന്ന് ബാറ്ററി എടുത്ത് വെച്ച് മറ്റേ എടുത്ത് വെക്കുക, പോവുക.
പോവുക.
അതിനൊരു പേയ്മെൻറ്റ് എനിക്കൊന്ന് അടയ്ക്കേണ്ടി വരുമല്ലേ?
തീർച്ചയായിട്ടും ഒരു അതിൻ്റെ ബാറ്ററി കറണ്ടിൻ്റെ ചാർജും ബാറ്ററിയുടെ ഒരു ചെറിയ റെൻറ്റും ആയിട്ട് അടയ്ക്കേണ്ടി വരും.
കറണ്ടിൻ്റെ ചാർജ് എന്താ കൊടുക്കേണ്ടി വരും. കൊടുക്കും, നേട്ടമാണ്.
എന്നാൽ തന്നെയും അവർക്ക് ഭയങ്കര നേട്ടമായിരിക്കും.
പിന്നെ
കാരണം ഇത് നോർമലി ഇത് ഒരു കിലോമീറ്റർ ഓടുന്നതിന് 10 പൈസയാണ് ചാർജ് ആവുന്നത്.
ചാർജ് വരുന്നത്
കാരണം 3.5 യൂണിറ്റ് കറണ്ടാണ് ഇത് ചാർജ് ചെയ്യാൻ വേണ്ടത്. 3.5 യൂണിറ്റിന് കറണ്ടിന് നമുക്കറിയാം 14 രൂപ, അല്ലെങ്കിൽ മാക്സിമം 20 രൂപ.
അത്ര 20 രൂപ കൂട്ട്.
20 രൂപ കൂട്ടിക്കഴിഞ്ഞാൽ 200 കിലോമീറ്റർ 20 രൂപയ്ക്ക് ഓടുകയാണെങ്കിൽ ഒരു കിലോമീറ്ററിന് 10 പൈസയാണ് ആവുന്നത്.
പക്ഷെ എനിക്ക് തോന്നുന്നു ഈ സൈപ്പിംഗ് ടെക്നോളജി വരുന്ന സമയത്ത് അത് എടുക്കുന്നവർക്ക് നേട്ടമാണ്. കാര്യം ബാറ്ററി ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിനും ഒരു നേട്ടമായിരിക്കുമല്ലോ.
അല്ല, ബാറ്ററി നമ്മളുടെ ബാറ്ററി തിരിച്ച് അവരുടെ ബാറ്ററി തന്നെ സ്വന്തം ബാറ്ററി തന്നെ തിരിച്ചു കൊടുക്കും. ഇത് താൽക്കാലികമായിട്ട് കൊടുക്കുന്ന ബാറ്ററിയാണ്.
ഓ അങ്ങനെയുള്ള അങ്ങനെ. ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്കതൊക്കെ ആയിട്ടില്ല.
കാരണം മറ്റേ സിസ്റ്റം നമുക്കായിട്ടില്ല.
ശരി ശരി ശരി. അപ്പോൾ നമുക്കതൊക്കെ വന്നതിന് ശേഷം നമുക്ക് നല്ലൊരു വീഡിയോ അന്നേരം ചെയ്യാം.
Okay okay.
Okay okay. അപ്പോൾ ഇതിപ്പോൾ 210 റേഞ്ച് വരുന്ന പറഞ്ഞാൽ 1.35 ഓൺ റോഡ് വരുന്നത്
1.36.
1.36. ഓക്കെ. അപ്പോൾ ഇതും ഇതിനെക്കുറിച്ചും കൂടുതലായിട്ടൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി. ഞാൻ അതൊക്കെ ബാക്കി ഡിസൈൻ വൈസ് ഒക്കെ സെയിം തന്നെ. നമ്മൾ ആ ഒരു ബ്ലൂ വണ്ടി കാണിച്ചില്ലേ, ആ ഒരു സെയിം തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. ഇതിനകത്ത് നമുക്ക് ആ ഒരു ബാറ്ററി ഒക്കെ ഊരിക്കൊണ്ട് നിങ്ങൾക്ക് ചാർജ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇവിടെ ഇനി കാണിക്കേണ്ടതാണ് ഒരു പ്രധാനപ്പെട്ട ഒരാളിരിക്കുന്നത്, എനിക്ക് ഇഷ്ടപ്പെട്ടത് ബൈക്ക്. നമ്മൾ ഈ ഒരു ഫ്രണ്ടിൽ നോക്കുന്ന സമയത്ത് അത്യാവശ്യം വലിയൊരു വണ്ടിയുടെ ഒരു ഫീലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. എന്നാൽ അത്യാവശ്യം അവർ ഒതുക്കി തന്നെയാണ് ആ ഒരു വാഹനം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് സൈഡിൽ നിന്ന് നോക്കിക്കോ, വാഹനത്തിൻ്റെ ഡിസൈൻ ഫുള്ളി ഒന്ന് നോക്കിക്കോ. ഇതിൻ്റെ പേരെങ്ങനെയാണ് സാറേ വരുന്നത്?
ഇത് എക്കോ ഡ്രിഫ്റ്റ് 350 എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്.
പേര്.
Eco drift 350 350.
okay, okay okay,
ഈ രണ്ട് വേരിയൻ്റ് ഉണ്ട് ഇതിന്.
രണ്ട് പേരിൻ്റെ ഉണ്ട് ഇതിന്.
എക്കോ ഡ്രിഫ്റ്റ് 350 ഉണ്ട്, എക്കോ ഡ്രിഫ്റ്റും ഉണ്ട്. എക്കോ ഡ്രിഫ്റ്റിന് 120 കിലോമീറ്റർ കിട്ടുമ്പോൾ ഇതിന് 170 കിലോമീറ്റർ കിട്ടും.
ഓക്കെ, 120-ൻ്റെ വണ്ടിയുണ്ട്, 170-ൻ്റെ വണ്ടി
സെയിം തന്നെ, ബാറ്ററിയുടെ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ. ഓക്കെ,
അതിനൊരു വില വരുമ്പോഴേക്കും ഇത് 1,50,000 രൂപ വരുമ്പോൾ മറ്റേത് 1,35,000 രൂപ.
ഓ അങ്ങനെ റേഞ്ച് മാറുന്നതിനനുസരിച്ച് വിലയ്ക്കകത്ത് വ്യത്യാസം വരും.
വിലയ്ക്കകത്ത് വ്യത്യാസം വരും.
നമുക്കിതിന് വെയിറ്റിംഗ് പീരീഡ് വല്ലതും ഉണ്ട്? ഈ നമ്മൾ ഈ കാണിച്ച വണ്ടികൾക്ക് എന്തെങ്കിലും വെയിറ്റിംഗ് സ്റ്റോക്ക് ഉണ്ട്?
ഇല്ല, ഇപ്പം നമുക്ക് എല്ലാം സ്റ്റോക്കുണ്ട്.
വെയിറ്റിംഗ് പീരീഡ് ഒന്നും ഇല്ലാതെ തന്നെ.
ഇപ്പോൾ ഈ ട്രിസ്റ്റ് എന്ന് പറയുന്നൊരു ബൈക്ക് മാത്രമാണ് ഇപ്പോൾ സ്റ്റോക്കില്ലാത്തത്.
ഓ, അതിപ്പം വരുന്നുണ്ട്, ഉടനെ വരുന്നുണ്ട്.
അതിപ്പോൾ ഉടനെ വരുന്നുണ്ട്.
ഓക്കെ, ആ സാറ് പറഞ്ഞായിരുന്നു തുടക്കത്തിൽ വണ്ടി വരുന്നുണ്ടെന്ന് കാര്യം പറഞ്ഞു.
അതെ,
അപ്പോൾ ഇത് കൊള്ളാം, ബൈക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഡിസൈൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ലൈറ്റ് നോക്കുമ്പം ഇലക്ട്രിക് വണ്ടിയാണ്, LED light തന്നെ വരുന്നു. ഇപ്പോൾ ഫ്രണ്ട് നോക്കിക്കഴിഞ്ഞാൽ അലോയ് വീലാണ് നൽകിയിട്ടുള്ളത്. ഡിസ്ക് ബ്രേക്ക് നമുക്ക് അവൈലബിൾ ആണ്. അങ്ങനെ ഒരു കാര്യം പറയാം. ജസ്റ്റ് ഈ സൈഡിലേക്ക് ഒന്ന് വന്നാൽ, സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു പോർഷനിലായിട്ടാണ് ബാറ്ററിയുടെ സ്പേസ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു കവറിങ്ങും കാര്യങ്ങളെല്ലാം നൽകിയിട്ടുണ്ട്. കയ്യിൽ തന്നെ ബ്രേക്കും കാര്യങ്ങളൊക്കെ കയ്യിൽ തന്നെ ആയിരിക്കും നമുക്ക് വരുന്നത്. പിന്നെ
80 വരെ ടോപ്പ് സ്പീഡ് പോകുമെന്നുള്ളതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത.
80 വരെ ടോപ്പ് സ്പീഡ് പോകും, അതും ഒരു പ്രത്യേകതയാണ്. ഓക്കെ, റേഞ്ചും അത്യാവശ്യമുണ്ട്. ഫുള്ളി ഡിജിറ്റലുള്ള ക്ലസ്റ്ററും 3 ഡ്രൈവ് മോഡുകളും പാർക്കും റിവേഴ്സ് ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, ഇത്ര സ്പീഡ് വരെ പോകും. ജസ്റ്റ് നമ്മളത് കാണിച്ചതാണ്.
80 വരെ പോകും സ്പീഡ് കയറും.
സ്പീഡ് കയറും. അപ്പോൾ രണ്ടുപേർക്ക് നല്ല സുഖമായിട്ട് നമുക്ക് ഇരുന്ന് പോകാനായിട്ട് പറ്റും. കൊള്ളാം, നല്ല രസമുണ്ട് വണ്ടി കാണാനും വേണ്ടിയിട്ട്. ഇതിൻ്റെ പ്രൈസ് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ,
പ്രൈസ് ഇത് വരുന്ന 1.49 വരും.
1.49. ഇതിന് വെയിറ്റിംഗ് പീരീഡ് ഒന്നും ഇല്ലല്ലേ?
വെയിറ്റിംഗ് പീരീഡ് ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ ഇനി വേറെ ഏതൊക്കെ മോഡൽസ് നമുക്ക് ഇവിടെ ഉള്ള ഇല്ലാത്ത ഏതെങ്കിലും മോഡലുകളുണ്ടോ?
ഈ ട്രിസ്റ്റ് മാത്രമേ ഇപ്പോൾ ഇല്ലാതുള്ളൂ.
ഇല്ലാതുള്ളൂ
ഇത് എക്കോ ഡ്രിഫ്റ്റ് രണ്ട് ബൈക്ക് ഈ ഷേപ്പ് തന്നെയാണ് നമുക്ക് വരുന്നത്.
വരുന്നത്. ഓക്കെ ഓക്കെ. പിന്നെ അവിടെ രണ്ട് വണ്ടി വെച്ചേക്കുന്നില്ല, ഈ ഒരു സെയിം തന്നെയല്ലേ നമ്മൾ മാറ്റി വെച്ചെന്നല്ലോ അങ്ങോട്ട്.
ഇതല്ല, കളർ വ്യത്യാസം അത്രേ ഉള്ളൂ.
ഓക്കെ, ഡിസ്പ്ലേക്ക് കൊണ്ട് വെച്ചെന്നല്ലേ ഉള്ളു. ജസ്റ്റ് നോക്കിയോ, ഒരു ഓറഞ്ച് പോലത്തെ ഒരു കളർ കൂടെ നമുക്ക് അവൈലബിൾ ആണ്. ഒരുപാട് കളർ ഓപ്ഷൻസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ കൊള്ളാം. ഷോറൂം ഇവിടെ തന്നെ സർവീസൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഷോറൂമൊക്കെ ഡിസൈനൊക്കെ കൊള്ളാം കേട്ടോ, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു സ്കൂട്ടറിൻ്റെ ഷോറൂം ആണെങ്കിൽ ആ രീതിയിലല്ല അവർ ചെയ്തേക്കുന്നത്, അടിപൊളിയായിട്ട് അവർ വർക്ക് ചെയ്തിട്ടുണ്ട് ഷോറൂമിന് വേണ്ടിയിട്ടും. അത്യാവശ്യം പൈസയൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് തന്നെയാണ് അവർ ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വാഹനമൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ താഴത്തെ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരുപാട് വെറൈറ്റി വാഹനങ്ങളാണുള്ളത്. അതായത് റേഞ്ച് വൈസ് ഒരുപാട് വെറൈറ്റി ഉണ്ട്. ലൈസൻസ് വേണ്ടാത്തത് വരുന്നുണ്ട്. എന്തിനാ ഏറെ പറയുന്നത്, 210 റേഞ്ച് വരെ വരുന്ന വാഹനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താഴത്തെ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. അപ്പം ലൊക്കേഷൻ ഞാൻ ഓൾറെഡി തുടക്കത്തിൽ പറഞ്ഞതാണ് എവിടെയാണെന്നുള്ളത്. ഇനിയും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴത്തെ നമ്പറിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിളിക്കാം. വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും മതി. വെയിറ്റിംഗ് പീരീഡ് ഒന്നും ഇല്ലാതെ തന്നെ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമുക്ക് ലൈസൻസ് വേണ്ടാത്ത വണ്ടികളാണെങ്കിൽ പേയ്മെൻറ്റ് ഇന്ന് അടച്ചു കഴിഞ്ഞാൽ ഇന്ന് വൈകിട്ട് അന്നേരം തന്നെ വേണമെങ്കിലും കൊടുത്തൂടെ?
കൊടുക്കാൻ പറ്റും. ഒരു 2-3 മണിക്കൂറിനകം നമുക്ക് ഡെലിവറി ചെയ്യാം.
കൊടുക്കാൻ പറ്റും. കയ്യിൽ രജിസ്ട്രേഷൻ ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
അപ്പോൾ രജിസ്ട്രേഷൻ ചെയ്യേണ്ട വാഹനങ്ങൾക്ക് 2 ദിവസം സമയം അവർക്ക് കൊടുക്കണം. പേയ്മെൻറ്റ് ഫുള്ളായിട്ട് ഒരു 3 ദിവസം എന്തായാലും വേണം. കാര്യം നമ്പർ ബോർഡ് വരണം, രജിസ്ട്രേഷൻ ചെയ്യണം, ടാക്സ് അടക്കണം, ഇൻഷുറൻസ് അടക്കണം, അങ്ങനെയുള്ള പ്രൊസീജിയറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു വെയിറ്റിംഗ് പീരീഡ് വരും. അത് 3 ദിവസം 4 ദിവസം അത്ര നോർമലി വരുന്നത് തന്നെ. ലൈസൻസ് വേണ്ടാത്തത് പെട്ടെന്ന് തന്നെ കൊണ്ടു. അപ്പോൾ വേറൊന്നുമില്ല പറയാൻ. അപ്പോൾ സാറേ, കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരം പ്ലാൻ ചെയ്യാതെ വന്ന വീഡിയോ ആണിത്.
Thank you, thank you, thank you.
അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ ഉള്ള വാഹനങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുപോലെ തന്നെ ഉപകാരപ്പെടുന്ന വീഡിയോയുടെ അടുത്ത ദിവസം വരാതെ എല്ലാ കൂട്ടുകാർക്കും ബൈ.